Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ 290-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 157 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ലൈൻസും ഫ്ലവേഴ്സൊക്കെ വരുന്ന മാക്സി മെറ്റീരിയൽസ് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെയാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതും ചെറിയ ലൈൻസ് പോലെ പോയേക്കുന്ന ഡിസൈനാണ് വരുന്നത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പോൾ ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. നമ്മളിവിടെ നിന്ന് പോസ്റ്റിലും DTDC ആണ് അയക്കുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ 10 പീസിന് DTDC courier charge വരുന്നത് 100 രൂപ. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് 10 പീസിന് വരുന്നത്. രണ്ടോ മൂന്നോ പീസൊക്കെ ആണെങ്കിൽ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ ഇത് കൂടാതെ മെറ്റീരിയൽസ് കൂടാതെ സ്റ്റിച്ചഡായിട്ടുള്ള മാക്സീസ്, കഫ്താൻസ്, ഫ്രോക്ക് നൈറ്റീസ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസും സ്റ്റിച്ചഡും എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. 90 രൂപ മുതലുള്ള കോട്ടൺ ഷോളുകളും കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതും അതേപോലെ മാക്സി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ എല്ലാ മോഡൽ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ. നെക്സ്റ്റ് കാണിക്കുന്നതും ലൈൻസ് പോലെ തന്നെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്, യെല്ലോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം. രാഹുൽ ടെക്സോ പ്രിൻറ്റ്, ഗൗരവിന്റെയൊക്കെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഫ്ലവർ ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 160 രൂപയുടെ മെറ്റീരിയലാണ്. 290-ന്റെ ബിറ്റ് തന്നെയാണ്. കുറച്ചും കൂടി കോട്ടൺ കൂടിയ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ കളക്ഷൻസാണ്. ഇത് കൂടാതെയുള്ള 320-ന്റെ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ 3 കളേഴ്സാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. എപ്പോഴും അതിന്റെ പേരോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യുക. 160 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. 160 രൂപ തന്നെയാണ് കേട്ടോ ഇതിന്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.